ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രചനയാണെങ്കിൽ ഭയങ്കര കരച്ചിലാണ്. ആദിക്ക് എന്ത് പറ്റി, ആദിക്ക് എന്ത് പറ്റി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കര കരച്ചിൽ. പക്ഷേ രചനയെ ആശ്വാസപ്പെടുത്തുകയാണ് ഈ ആകാശ്. ആകാശാണല്ലോ ഈ കാര്യങ്ങളെല്ലാം മുഴുവനും ചെയ്തു കൂട്ടിയത്. എന്നിട്ടൊന്നും അറിയാൻ പറ്റാത്ത പോലെ നിൽക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആദിയാണ്. അപ്പോൾ ആദിക്ക് ഭക്ഷണമെല്ലാം വിളമ്പി വിളമ്പി കൊടുക്കുകയാണ് ഡോക്ടർ ഇഷിത. അപ്പോൾ ഇഷിത ഇങ്ങനെ ഭക്ഷണമെല്ലാം വിളമ്പി കൊടുക്കുമ്പോൾ ദേ അമ്മ വാരി തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വാരി കൊടുക്കുകയാണ്. ആ ഇനി ഞാൻ വാരി തരാലോ അമ്മയ്ക്ക് എന്ന് പറഞ്ഞ് കൊച്ചും വാരി കൊടുക്കുകയാണ്. ദേ ഇനി ഞാൻ പാത്രമൊക്കെ കഴുകി വെച്ചോളാം കേട്ടോ. അയ്യോ വേണ്ടമ്മേ, ഞാൻ കഴുകി വെച്ചോളാം. അമ്മ അങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ. അതൊന്നും സാരമില്ല, മോൻ പോയിട്ട് വാ, മോൻ കൈ കഴുകിയിട്ടൊക്കെ വാ എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിനങ്ങോട്ട് കൈ കഴുകാനായിട്ട് വിടുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടി ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കിയിരിക്കുമ്പോൾ കൊച്ചു ചോദിക്കുകയാണ്, എന്താ അമ്മേ, അമ്മ എന്താ ഇങ്ങനെ എന്നെ കണ്ണെടുക്കാതെ ഇങ്ങനെ എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത്, എന്താ പറ്റിയത് അമ്മേ, അമ്മ എന്തിനിങ്ങനെ നോക്കുന്നത്? അല്ല, നീ എത്ര നല്ല കുട്ടിയാണ്, ആരുടെയൊക്കെയോ ഭാഗ്യം, ആരൊക്കെയോ ഭാഗ്യം ചെയ്തിട്ടുണ്ട്. ആര് പറഞ്ഞു? എൻ്റെ അമ്മയ്ക്കാ ഭാഗ്യം, എൻ്റെ അമ്മയുടെ മകനല്ലേ ഞാൻ, അപ്പം എന്നെ കിട്ടിയതിൽ അമ്മയല്ലേ ഭാഗ്യവതി. ആ അത് ശരി തന്നെയാണ്, പക്ഷേ ചില കാര്യങ്ങളുണ്ടല്ലോ മോനെ. ദേ നിനക്ക് ഓർമ്മ കിട്ടുമ്പോൾ ചിലപ്പോൾ അമ്മയെ മറന്നുപോയാലോ? ആര് പറഞ്ഞു? അമ്മയെ ഞാൻ ഒരിക്കലും മറക്കില്ല, എൻ്റെ അമ്മയല്ലേ, ആ എൻ്റെ അമ്മയെ എനിക്ക് മറക്കാനായിട്ട് സാധിക്കും? വാ അമ്മയുടെ മടിയിൽ കിടക്ക് എന്നും പറഞ്ഞ് കൊച്ചിനെ മടിയിലോട്ട് കിടത്തുക. അപ്പോൾ മടിയിലേക്ക് കിടത്തി കഴിഞ്ഞപ്പോഴേക്കും അതുമാത്രമല്ല മോനെ, അമ്മ പറഞ്ഞല്ലോ, ഒരു പക്ഷേ എൻ്റെ മോന് ഓർമ്മ കിട്ടിക്കഴിയുമ്പോൾ, ഓർമ്മ കിട്ടിക്കഴിയാൻ നേരത്ത് പലരും പറയും ഇത് നിൻ്റെ അമ്മയല്ല എന്ന്. ഇത് കേട്ട കൊച്ച് ദേഷ്യത്തോടെ ചാടി എണീറ്റിട്ട്, ഹാ ആരെങ്കിലും അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ ഞാൻ ശരിയാക്കും, അടിച്ച് നിരപ്പാക്കും ഞാൻ. എൻ്റെ അമ്മയാ ഇത്, എൻ്റെ അമ്മയെ വിട്ട് ഞാൻ ഒരിക്കലും എങ്ങോട്ടും പോകില്ല. ശരി ശരി, പക്ഷേ യാഥാർത്ഥ്യം അങ്ങനല്ലല്ലോ അമ്മേ. എനിക്ക് എപ്പോഴാ അമ്മയെ ഓർമ്മ നഷ്ടപ്പെട്ടത്? എത്ര നാളായി മോനെ? അത് അമ്മ മോന് പറഞ്ഞു തന്നിട്ടുള്ളതല്ലേ? ആണല്ലേ, ശരി. എങ്കിലേ അമ്മ മോനൊരു സമ്മാനം കരുതി വെച്ചിട്ടുണ്ട്, ആ സമ്മാനം അമ്മ എടുത്തിട്ട് വരട്ടെ. എന്ത് സമ്മാനമാ? ആ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സമ്മാനം എടുത്തിട്ട് വന്ന്, അത് ചെയിനായിരുന്നു. ആ കൈ ചെയിൻ ആദിയുടെ കയ്യിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ദേ ഇത് കണ്ടോ, ഇനിയിപ്പോ മോൻ ഓർമ്മ തിരിച്ചു കിട്ടിയാലും ഈ കൈ ചെയിൻ തന്നത് അമ്മയാണെന്ന് മോൻ ഓർക്കും. അതിനു വേണ്ടിയാ. ആര് പറഞ്ഞു ഈ കൈ ചെയിൻ തന്ന എൻ്റെ അമ്മയെ ഞാൻ ഒരിക്കലും മറക്കില്ലെന്നേ. അമ്മ ഇങ്ങനെ ടെൻഷൻ അടിക്കല്ലേ, എങ്കിൽ പിന്നെ കിടന്നുറങ്ങാൻ നോക്ക്, ഉറങ്ങാറായി എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിനെ ഉറക്കുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ ഇഷിതയും കൂടെ കിടക്കുകയാണ് ചെയ്യുകയാണ്. പിന്നീട് കാണിക്കുന്നത് രചനയാണ്. അപ്പം രചനയാണെങ്കിൽ അതിലേറെ ടെൻഷനിൽ നിൽക്കുകയാണ്.
കാരണം ആദി എങ്ങനെ ആക്സിഡൻ്റ് ആയി, ഏത് കാറ് വന്നാണ് ആദിക്ക് നേരെ ഇടിച്ചത് എന്ന ആ ഒരു വിഷ്വൽസ് മനസ്സിലേക്ക് ഇങ്ങനെ കടന്നുകൂടി വരികയാണ്. അപ്പോൾ ഒരു കാര്യം ചിന്തിക്കുകയാണ്, അതെ അത് ആകാശിൻ്റെ കാറല്ലേ, അന്ന് ഈ പോർച്ചിൽ പാർക്ക് ചെയ്യാതെ വഴി പാർക്ക് ചെയ്തു. ആ സമയത്ത് അതിൽ കുറേ ചിപ്സും ചിപ്സിൻ്റെ കൂടുകളും ഒക്കെ കിടക്കുന്നുണ്ടായിരുന്നു. അതെ, ഇത് ആകാശിൻ്റെ കാറ് തന്നെയാ, അവനെ ഇടിച്ചിട്ടത്, എൻ്റെ മകനെ ഇടിച്ചിട്ടത് ആകാശിൻ്റെ കാർ തന്നെയാണെന്ന് ഉറപ്പിച്ചുകൊണ്ട് ഈ രചന നേരെ ആകാശിൻ്റെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ ആകാശ് ലാപ്ടോപ്പ് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആകാശേ എന്തെടുക്കാണ് എന്ന് ചോദിച്ചപ്പോഴേക്കും ഞാനൊരു മെയില് അയച്ചുകൊണ്ടിരിക്കുക, ഒരു ഇമ്പോർട്ടൻ്റ് മെയിലാ, അത് അയച്ചുകൊണ്ടിരിക്കുകയാണെന്നും പറയുക. ഹോ, അപ്പോൾ ഇതാണല്ലേ തനിക്ക് മെയിൻ. എന്താ രചന, എൻ്റെ കമ്പനിയല്ലേ, അപ്പോൾ എൻ്റെ കമ്പനിയുടെ കാര്യങ്ങൾ ഞാൻ നോക്കണ്ടേ, അപ്പോൾ അതിന് മെയിലടക്കുന്നതും എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കണ്ടേ. ഹോ, അപ്പോൾ എൻ്റെ മോനെക്കുറിച്ച് ഒരു ഇമ്പോർട്ടൻറ്റും ഇല്ലല്ലേ, എൻ്റെ മോനെക്കുറിച്ച് അന്വേഷിക്കാനായിട്ട് പറഞ്ഞല്ലേ, അതിന് മോനെക്കുറിച്ച് എന്തിനാ അന്വേഷിക്കുന്നത്, അവൻ സ്കൂളിലല്ലേ. വീണ്ടും കള്ള എന്നോട് പറഞ്ഞു കൂട്ടരുത്. ആക്സിഡൻറ്റ് കാര്യമൊക്കെ നമ്മൾ യഥാർത്ഥത്തിൽ കണ്ടതാണ്. എന്നിട്ടും ദേ ആകാശ് എന്നോട് കള്ളം പറയാനായിട്ട് നിൽക്കരുത്. ഇനി ഇത് ഞാൻ വിശ്വസിക്കില്ല. കാരണം നിങ്ങൾ പറയുന്നത് മുഴുവനും കള്ളത്തരാ. പറ, സത്യം പറ, നിങ്ങളുടെ കാറല്ലേ എൻ്റെ മോനെ ഇടിച്ചത് എന്നും പറഞ്ഞുകൊണ്ട് കഴുത്തിന് കയറി കുത്തിപ്പിടിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ ആകാശം ഞെട്ടിപ്പോയി. ശ്ശേ രചന, എന്തൊക്കെയാ രചന ഈ പറയുന്നതെന്ന് ചോദിക്കണം. അതെ, തൻ്റെ കാർ തന്നെയാടോ എൻ്റെ മോനെ ഇടിച്ചത്. കാരണം ആ വിഷ്വൽസിൽ ദേ തൻ്റെ കാറ് പോലത്തെ അതേ കാർ തന്നെയാണ്. ഷേ, വിഡ്ഢിത്തരം പറയരുത് രചന. ദേ കമ്പനി ഒരു കളറിലെ ഒരു ഡിസൈനിലും കാറല്ല ഇറക്കിയിരിക്കുന്നത്, ഒരു ഡിസൈനിൽ പല കാറുകളുണ്ട് എന്നും പറഞ്ഞുകൊണ്ട്. ഇല്ല, എനിക്കിത് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം താൻ എന്തൊക്കെയാ എന്നോട് മറയ്ക്കുകയാണ്. ഞാൻ അപ്പോഴേ പറഞ്ഞു നമുക്കൊന്ന് സ്കൂൾ വരെയും പോയി നോക്കാന്ന്. അപ്പോഴും നിങ്ങൾ എൻ്റെ മുന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാൻ എന്താണ് മനസ്സിലാക്കേണ്ടത് എന്നും പറഞ്ഞുകൊണ്ട്. ദേ അനാവശ്യ കാര്യം സംസാരിക്കാൻ നിൽക്കരുത്, ഇങ്ങനെയൊന്നും പറഞ്ഞ് നടക്കരുത്, നമുക്ക് ആദ്യം അന്വേഷിക്കാം, എടുത്താനൊന്ന് കൂളാവ് എന്നും പറഞ്ഞ് രചനയെ എങ്ങനെയെങ്കിലും ഒന്ന് കൂളാക്കാനായിട്ട് നോക്കുകയാണ്. കാരണം ഈ ഒരു സംഭാഷണത്തിൽ നിന്നും എങ്ങനെയെങ്കിലും ഒഴിവാക്കാനായിട്ട് നോക്കുകയാണ് രചനയെ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിനോദും സുജിയും കൂടി ഒരു സിനിമയൊക്കെ കഴിഞ്ഞിട്ട് വരിക. അപ്പോൾ ഫ്ലാറ്റിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും എങ്ങനെയുണ്ടായിരുന്നു സിനിമ, കൊള്ളാവോ? ആ കൊള്ളാം. കാരണം ഇടിയില്ല, ബഹളമില്ല, തല്ലുപിടുത്തമില്ല, നല്ല ഫാമിലിക്ക് കാണാൻ പറ്റിയ നല്ലൊരു അടിപൊളി സിനിമയായിരുന്നു. എനിക്ക് ഏതായാലും ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇപ്പം അതല്ല, അതിനേക്കാളും വലിയൊരു പ്രശ്നം നടക്കാനായിട്ട് പോകുന്നത്. എന്ത് പ്രശ്നം? അതേ, തിയേറ്ററിലിരുന്നപ്പോൾ ഇളയമേനെ കുറേ പ്രാവശ്യം വിളിച്ചായിരുന്നു, ഞാൻ കോളെടുത്തില്ല, ഞാൻ കട്ടാക്കി വിടുകയാണ് ചെയ്തത്. ഇനിയിപ്പോൾ സിനിമയും കണ്ടുകൊണ്ട് നേരെ അകത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇളയമ്മയുടെ വക നല്ല ശകാരം ഉണ്ടാവും. നീ എവിടെ പോയി, എന്തിനു പോയി, എത്ര നേരവും ഞാൻ വിളിക്കുന്നു, പെൺകുട്ടികളായിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കറങ്ങി നടക്കാവോ, കറക്റ്റ് സമയത്തിന് വീട്ടിൽ വരണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് പല ചോദ്യങ്ങളായിരിക്കും എൻ്റെ മുന്നിലേക്ക് വരാനായിട്ട് പോകുന്നത്.
അതെ, പിന്നെ അറിയാവോ, പിന്നെ യാദൃശികമായിട്ട് ഞാനൊന്ന് വിനോദിനോടൊപ്പമാണ് സിനിമക്ക് പോയി എന്നെങ്ങാനും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിനോദ് ആരാ, നിന്റെ ഭർത്താവാണോ? നീ ഒരു അന്യ പുരുഷന്റെ ഒപ്പം നിന്നോട് സിനിമക്ക് പോകാൻ നിനക്ക് ആരാണ് അധികാരം തന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ഒച്ചപ്പാട് ബഹളമായിരിക്കും. അയ്യോ, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ സിനിമക്ക് വരണ്ടായിരുന്നല്ലോ, പറയായിരുന്നില്ലേ? അല്ല, തനിക്ക് ജോലിയൊക്കെ കിട്ടിയാണല്ലോ, അപ്പം എൻ്റെ വക ഒരു ട്രീറ്റ് ആകാമെന്നൊക്കെ വിചാരിച്ചു കൊണ്ടാണ് ഞാൻ സിനിമക്ക് പോകാമെന്നൊക്കെ വിചാരിച്ചേ. അതൊന്നും കുഴപ്പമില്ല. അങ്ങനെ അഥവാ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഏതായാലും ഇഷിതേച്ചിയെ വിളിച്ചോളാം. ഇഷിതേച്ചി അത് നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തോളും, അതിനെക്കുറിച്ച് ഓർത്തൊന്നും പേടിക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സുജി പതിയെ നേരെ അകത്തേക്ക് കയറി പോവുക. ഇതേ സമയം തന്നെ മഹേഷിൻ്റെ വീട്ടിലാണെങ്കിൽ മഹേഷിൻ്റെ അമ്മ നേരെ പോയി ചോദിക്കുകയാണ്, അല്ല ഇന്നും ഇഷിത വൈകോ, മഹേഷ് എന്താ വരാത്തത്? അവനും ഈ ലേറ്റ് ആവുമല്ലോ, നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നില്ലേ രാമ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ മഹേഷ് വരട്ടെ, അവൻ ഇനി എപ്പോൾ വരാനാണ്, അവനെയും കാത്തിരുന്നതിനാണെങ്കിൽ ശരിയാവില്ല, പോയി ഭക്ഷണം കഴിക്കുക, ഇഷിത ഇന്നും വൈകുമായിരിക്കുമല്ലേ? ആ ആയിരിക്കും. അപ്പോഴേക്കും ദേ വരുന്നു കുടുംബം കലക്കി നാത്തൂൻ. അപ്പം നാത്തൂൻ വന്നിട്ട് പറയാ, ഹാ അമ്മയാണ് അവൾക്ക് വളം വെച്ച് കൊടുത്തിരിക്കുന്നത്, ഇപ്പം ലൈസൻസ് കൊടുത്തിരിക്കുകയല്ലേ, അപ്പം ഒന്നും ചോദിക്കാനായിട്ട് പറ്റില്ലല്ലോ, ആ ആയിക്കോട്ടെ ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ വിനോദ് അങ്ങോട്ട് കയറി വരുന്നത്. ആഹാ, ഇത് ആരാ വന്നിരിക്കുന്ന മോനോ? എടാ നിനക്കിനി രാത്രിത്തെ ഉള്ളൊരു വരവലൊക്കെ നിർത്തിക്കൂടെ, പകല് വന്നൂടെ, നിന്റെ ഏട്ടനിപ്പം നിന്നെ ഒന്നും പറയില്ലല്ലോ, പിന്നെ എന്തിനാ ടെൻഷൻ അടിക്കുന്നത് എന്ന് ചോദിച്ചപ്പോഴേക്കുമേ അതുകൊണ്ടൊന്നുമല്ല, എനിക്ക് പേടിയുള്ളത് കൊണ്ടൊന്നുമല്ല, ഞാനൊരു സിനിമക്ക് പോയായിരുന്നു, സിനിമക്ക് പോയി വന്നപ്പോൾ ഈ ഒരു വഴി കയറിയെന്ന് മാത്രമേ ഉള്ളൂ എന്നൊക്കെ സംസാരിക്കുകയാണ്. അല്ല ഏട്ടൻ വന്നില്ലേ എന്ന് ചോദിച്ചപ്പോഴേക്കും ഇല്ല, അമ്മ വൈകും. ഇഷിതേച്ചിയോ, ഓ അവള് വരില്ലല്ലോ, കാരണം അവളിപ്പോൾ ഭയങ്കര ബിസിയല്ലേ. ആ ഏതായാലും മോനെ നിന്റെ കല്യാണം നടക്കണം, ഇഷിതയെ പോലൊരു പെൺകുട്ടിയായ അത്രയും നല്ലത് എന്ന് പറയുകയാണ് നമ്മുടെ രാമൻ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നാത്തൂനാണെങ്കിൽ, ഓ ഏതൊക്കെ പെണ്ണിനെ നീ കല്യാണം കഴിച്ചാലും ഇഷിതയുടെ സ്വഭാവമുള്ള പെണ്ണിനെ നീ കല്യാണം കഴിക്കരുത്, അവൾ ഈ കുടുംബത്തിലേക്ക് കയറി വന്ന ഉടനെ തന്നെ കുടുംബങ്ങളെല്ലാം കലങ്ങി മറിഞ്ഞു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, അതെന്താ അങ്ങനെ പറഞ്ഞത്? ഇഷിതേച്ചി നല്ല ചേച്ചിയല്ലേ, നല്ല സ്വഭാവക്കാരിയല്ലേ, എവിടെ ചെന്ന് ചോദിച്ചാലും നല്ല ഡോക്ടർ, ഉത്തരവാദിത്തമുള്ള ഡോക്ടർ, ആരോട് എന്ത് ചോദിച്ചാലും നല്ല അഭിപ്രായം തന്നെയാണ്. പിന്നെ അഭിപ്രായം ഇതെല്ലാം അവളുടെ നമ്പറാണ്. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേ വിനോദിന് കലി വരിക. വിനോദാണെങ്കിൽ ചേച്ചി എന്തിനാണ് അവരുടെ കുടുംബകാര്യത്തിൽ കയറി ഇടപെടാനായിട്ട് നിൽക്കുന്നത്? പിന്നെ മഹേഷ് ഏട്ടന് യാതൊരു കുഴപ്പമില്ല, ഇഷി ചേച്ചിയെക്കുറിച്ച് നല്ല അഭിപ്രായം മാത്രമാണ്. പിന്നെ ചേച്ചിക്ക് എന്താ പ്രശ്നം? ചേച്ചി ആദ്യം ചേച്ചിയുടെ കാര്യം നോക്ക്. അല്ല ചേച്ചിയുടെ ഭർത്താവ് എവിടെ? ആ എനിക്കറിയില്ല. ഇത് കേട്ട രാമനാണെങ്കിൽ കണ്ടോ, അവളുടെ ഭർത്താവ് എവിടെയാണ് എന്താണെന്നൊന്നും അവൾക്കറിയില്ല. എൻ്റെ ദൈവമേ, ഈ മഹാദേവൻ എന്ത് ക്രൂരത ചെയ്തത്! ഇവളെ ജനിപ്പിച്ചപ്പോ ദേ ഇവള് മറ്റുള്ളവരെ കുറിച്ചുള്ള കുറ്റവും കുറവും പറയാൻ മാത്രമാണല്ലോ ഇവളെ വാ തുറക്കുന്നത്. ഇത് കേട്ട നമ്മുടെ അമ്മായിയമ്മയാണെങ്കിൽ ഹാ അത് മാത്രമല്ല തിന്നാനും വാ തുറക്കുന്നുണ്ട് അവള്. ഹാ നീയേ കയറി പോവാൻ നോക്ക്, കൂടുതൽ വർത്താനൊന്നും പറയണ്ട. ആ ഞാൻ പറയാനുള്ളതൊക്കെ പറഞ്ഞു, അനുഭവിക്കുമ്പോൾ പഠിച്ചോളും എന്നും പറഞ്ഞുകൊണ്ട് കയറി പോവുകയാണ്. അപ്പോൾ ഈ നമ്മുടെ സ്വപ്നവല്ലി ചോദിക്കുകയാണ്, അല്ല നിനക്ക് ആദിത്യനെ കുറിച്ച് വല്ലതും അറിയാവോ? ആദിത്യനോ? അതാരാ? ആ മഹേഷിൻ്റെ ആദ്യ കല്യാണം നിനക്കറിയില്ലല്ലോ, അതിൽ ചിപ്പി മാത്രമല്ല ആദിത്യൻ എന്ന് പറഞ്ഞൊരു മകനും കൂടിയുണ്ട്. ഇത് കേട്ട് വിനോദ് ആകെ ഞെട്ടിപ്പോവുകയാണ്. എന്തൊക്കെയാണ് നിങ്ങളീ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. അതെ, പക്ഷേ ആദിത്യനൊരു മകനുള്ള കാര്യം ഇഷിതയ്ക്ക് ഇതുവരെയായിട്ട് അറിയില്ല. അത് വേറൊന്നും കൊണ്ടല്ല, ഞങ്ങൾക്ക് ഇഷിതയോട് പറയാനുള്ളൊരു പേടി കൊണ്ടാ. അവൾ എങ്ങനെ അംഗീകരിക്കും, അവൾ എങ്ങനെ ഇതിനെ കൈകാര്യം ചെയ്യുമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ കൊണ്ടാ ഒന്നും പറയാതിരുന്നത്. പക്ഷേ കോർട്ട് പറഞ്ഞിരിക്കുന്നത് ആദിത്യനും മഹേഷും തമ്മിൽ കാണരുതെന്നാ. ഇപ്പോൾ ആദിത്യൻ ഊട്ടിയിലെ ഒരു സ്കൂളിലാണ് പഠിക്കുന്നത്. അധികം താമസിയാതെ കേരളത്തിലേക്ക് മാറുകയും ചെയ്യും. ഇനി ഇതെങ്ങനെ അവതരിപ്പിക്കണമെന്നൊന്നും അറിയാൻ പാടാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണെന്ന് വിനോദിനോട് പറയുക. അങ്ങനെ ആ ഒരു രഹസ്യം കൂടി അവിടെ പൊട്ടിച്ചെടുക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സുജിയെ പൊളിച്ചടുക്കുകയാണ് രാധാമണി. നീ എവിടെ പോയിരുന്നടി? 10 മണിയായിട്ട് നിന്നിവിടെ കണ്ടില്ല. നീ ഒരു പെൺകുട്ടിയല്ലേ, നിനക്ക് കറക്റ്റ് സമയത്ത് വീട്ടിൽ വന്ന് കയറിക്കൂടെ? നീ എന്തെടുക്കുകയായിരുന്നു എന്ന് ചോദിച്ചുകൊണ്ട് ഭയങ്കര ബഹളം. ചെറിയമ്മേ, ഇനി ഞാൻ മേലെ അങ്ങനെ ചെയ്യില്ല, ഞാനൊരു സിനിമക്ക് പോയായിരുന്നു. ആ ആരോട് ചോദിച്ചു? നീ മാഷിനോട് ചോദിച്ചോ? അല്ലെങ്കിൽ ഇഷുവിനോട് ചോദിച്ചോ? എന്നോട് ചോദിച്ചോ? നീ ആരോടും ചോദിച്ചില്ല. എന്നിട്ട് കൂട്ടുകാരോടൊപ്പം നീ സിനിമക്ക് പോയിരിക്കുന്നല്ലേ? ഇവിടെ കയറി വന്നാ ഞങ്ങളൊന്നും പറയില്ലെന്ന് നീ വിചാരിച്ചോ? അതിന് ഞാൻ കൂട്ടുകാരത്തിയോടൊപ്പം അല്ല സിനിമക്ക് പോയത്. അപ്പം മാഷിനോട് നീ പറഞ്ഞതോ കൂട്ടുകാരത്തിയോടൊപ്പം പോകണമെന്നല്ലേ പറഞ്ഞത്? എന്നിട്ട് നീ ഇപ്പം തരംതിരിച്ച് പറയുന്നോ? പിന്നെ നീ ആരോടൊപ്പം പോയത് എന്ന് മാഷ് ചോദിക്കുക. അത് പിന്നെ പറയ, ആരോടൊപ്പം പോയാണെങ്കിലും പറയ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ ഞാൻ വിനോദിനോടൊപ്പം. വിനോദോ? ഏതാ വിനോദ്? വിനോദ് മാളിക്കലാണോ എന്ന് ചോദിക്കുകയാണ്. അതെ, വിനോദ് മാളിക്കലാ. നിന്നോട് ആരാടെ പറഞ്ഞത് അവളോടൊപ്പം പോകാൻ? നിന്റെ ഭർത്താവാണോ? അല്ലല്ലോ. നിങ്ങളുടെ തമ്മിലുള്ള കല്യാണം ഉറപ്പിച്ച് വെച്ചിരിക്കുകയാണോ? അല്ലല്ലോ. പിന്നെ ഒരു അന്യ പുരുഷൻ്റെ ഒപ്പം സിനിമാ തിയേറ്ററിലും പോയി കറങ്ങി നടക്കുമ്പോൾ നീ ഈ കുടുംബത്തെക്കുറിച്ചൊന്നും ആലോചിക്കുന്നില്ലല്ലേ? ഞാനേ ഇപ്പം തന്നെ ചേച്ചിയോട് വിളിച്ച് പറയും, എനിക്ക് ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ പറ്റില്ല, പെട്ടെന്ന് തന്നെ ഈ കുടുംബത്തിൽ നിന്ന് ഇറങ്ങി പൊയ്ക്കോളണം, അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം നീ ശരിക്കറിയും. ദേ ഓരോ കാര്യത്തിനും ഞങ്ങൾ വളം വെച്ച് തരാൻ നേരത്ത് ഞങ്ങളുടെ തലയിൽ കയറി നിരങ്ങുകയാണല്ലേ. അപ്പൊ സുജിയാണെങ്കിൽ ഭയങ്കര കരച്ചിൽ, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നും പറഞ്ഞുകൊണ്ടായി കരയുന്നത്. വേണ്ട, എങ്ങനെ ഉണ്ടാവണ്ട, ഞാൻ ഈ കാര്യം വിളിച്ച് പറയാനായിട്ട് പോവുകയാണ്, ഇനി ഒരു നിമിഷം പോലും നിനക്ക് ഇവിടെ നിൽക്കാനുള്ള യോഗ്യതയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സുജി നേരെ അകത്തേക്ക് കയറി പോവുകയാണ് കരഞ്ഞുകൊണ്ട്. അപ്പോൾ പ്രിയാമണി, നീ ഒന്ന് നിർത്ത്, എന്തിനാ അങ്ങനെയൊന്നും പറയണ്ടായിരുന്നു, അവള് കുറ്റം സമ്മതിച്ചല്ലോ, നിങ്ങൾക്കെല്ലാം ക്ഷമിക്കാനായിട്ട് പറ്റും, പക്ഷേ ഈ രാധാമണിയുടെ വായടപ്പിക്കാനായിട്ട് നിങ്ങൾ നോക്കണ്ട, അതിന് ഞാൻ സമ്മതിക്കത്തില്ല, അവളെ അങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് കാണിക്കുന്നത് ആകാശിനെയാണ്. അപ്പോൾ ആകാശ് ലാപ്ടോപ്പിൽ ആ ക്യാമറ വിഷ്വൽസ് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ വിഷ്വൽസ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴേക്കും ഈ പതിയെ ഒന്ന് സ്ലോ മോഷൻ നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ കറക്റ്റായിട്ട് തന്നെ ആകാശിന്റെ വണ്ടിയാണ് ആദിയെ ഇടിച്ചെന്നുള്ള കാര്യം വ്യക്തമായിട്ട് അതിൽ കാണിക്കുന്നുണ്ട്. ഇതും കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകാശിന്റെ കിളി പോവുകയാണ്. എന്റെ ദൈവമേ, ഇതെങ്ങാനും രചന കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ഏർപ്പാട് തീരുമോ? യാതൊരു കാരണവശാലും അവളിത് കാണാനായിട്ട് പാടില്ലെന്ന് പറഞ്ഞുകൊണ്ട് ആ ലാപ്ടോപ്പിൽ എന്തൊക്കെയാ കാണിച്ചു വിടുക. അപ്പോഴാണ് ദേ വരുന്നു രചന. അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.